ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel A Word for Happiness. ഇന്ന് ഹസ്ബൻഡിന് സ്കൂളിലെ കുട്ടികളും കൂട്ടി വൺ ഡേ പിക്നിക്കിന് പോകാനുള്ളത് കൊണ്ട് ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരുന്നു. അച്ഛൻ വീട്ടിലില്ലാത്ത സങ്കടം മാറ്റാൻ വേണ്ടി ഞാനും മോളും കൂടെ രാത്രിയിലെ ഭക്ഷണം പുറത്തു നിന്നാവാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി വൈകുന്നേരം ഒരു എട്ട് മണിയായപ്പോൾ പുറത്തേക്കിറങ്ങി ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ ഉടുപ്പി റെസ്റ്റോറൻറ്റിലെത്തി. ഹസ്ബൻഡ് മലയ്ക്ക് പോകാൻ മാലയിട്ടുകൊണ്ട് ഞങ്ങൾ ആരും ഇപ്പോൾ നോൺ വെജ് കഴിക്കാറില്ല കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ സെലക്ട് ചെയ്ത്. അല്ലാണ്ട് ഞാൻ നന്നായി എന്ന് ആരും വിചാരിക്കേണ്ട. എനിക്ക് വെറൈറ്റി ഫുഡ് കഴിക്കാനും ഓർഡർ ചെയ്യാനൊന്നും മൂഡില്ലാത്തത് കൊണ്ട് ഞാനൊരു സാധാ ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു. അവളാണേൽ പനീർ നൂഡിൽസും ഒരു മിനി ഫലൂഡ ഓർഡർ ചെയ്തു. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഗീ റോസ്റ്റ് വന്നു. അതിൻ്റെ കൂടെ കഴിക്കാൻ തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയും പിന്നെ സാമ്പാറും ആസ് യൂഷ്വൽ. അവളുടെ നൂഡിൽസ് വരാൻ ലേറ്റായത് കൊണ്ട് എൻ്റെ ഗീ റോസ്റ്റിൻ്റെ ഒരു കാൽ ഭാഗം അവൾ തന്നെയാണ് കഴിച്ചു തീർത്തത്. അതിന് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഒട്ടും വിട്ട് കൊടുക്കാതെ അവളുടെ നൂഡിൽസിൽ നിന്ന് വാരി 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 കഴിച്ചു. ഇടയ്ക്കൊക്കെ മക്കളെയും കൂട്ടി ഇങ്ങനെ പുറത്തു പോകുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അവരോട് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങളെന്താ വീട്ടിൽ നിന്നൊന്നും സംസാരിക്കാറില്ലേ? ഇല്ലേ? വീട്ടിൽ നിന്ന് സംസാരിക്കാറുണ്ട്, വളരെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം. രാവിലെ ഞാൻ പോകുന്നു, അവൾ പോകുന്നു, ഹസ്ബൻഡ് പോകുന്നു. അതിന് ശേഷം ഉണ്ടാവുന്ന വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് ട്യൂഷനോ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളോ എഴുതുന്ന കാര്യങ്ങളൊക്കെ തിരക്കായിരിക്കും. അപ്പോൾ അവൾ അവളുടേതായ തിരക്ക്, ഞാൻ എൻ്റേതായ തിരക്ക്. അപ്പോൾ സംസാരിക്കാനൊക്കെ വളരെ കുറച്ച് മാത്രമേ സമയം കിട്ടാറുള്ളൂ എന്നതാണ് വാസ്തവം. ഇതിൻ്റെ കൂടെ ഞാനൊരു ലൈം ജ്യൂസ് കൂടെ കഴിച്ചിരുന്നതെന്ന് തിരികെ കയറ്റട്ടെ. ഫുഡിനെപ്പറ്റി വാവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ലാത്ത ഫുഡാണ്. പക്ഷെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ റെസ്റ്റോറൻറ്റിൽ. എന്തായാലും ഭക്ഷണം കഴിച്ച് അതിൻ്റെ ബില്ലും കൊടുത്ത് മനോഹരമായ സന്തോഷത്തോടെ കൂടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട്. മനോഹരമായ ഒരു ദിനം കംപ്ലീറ്റ് ആവുന്നത് അന്നത്തെ രാത്രി കൂടി മനോഹരമാവുമ്പോഴാണല്ലോ. അങ്ങനെ എൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും പകലുകളും രാത്രികളിലും മനോഹരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have a safe day. Bye.